ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ അഭിഭാഷക കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ ദർബാർ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച അഭിഭാഷക കുടുംബ സംഗമം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും, നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, ജോലിയുടെ സംഘർഷങ്ങൾ അതെല്ലാം ഒഴിവാക്കി കുടുംബസമേതം ഒത്തുചേരുകയാണ്. അത് പരസ്പരമുള്ള ഐക്യം ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമാണ്. നമ്മുടെ എല്ലാവരുടെയും മുകളിലുള്ളത് ഭരണഘടനയാണ്. അതിന് ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക എന്നുള്ളതിൽ അഭിഭാഷകർക്കും സവിശേഷമായ സ്ഥാനമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അതിമനോഹരമായ രണ്ട് ആർട്ടിക്കിളുകൾ പതിനാലും ഇരുപതുമാണ്. എല്ലാത്തിനും അതിന്റെതായ മനോഹാരിതയുണ്ട്. എങ്കിലും പതിനാലിന് ഇരുപതിന് പ്രത്യേകമായ ഒരു സവിശേഷതയുണ്ട്. ലോകത്ത് മിക്കവാറും രാജ്യങ്ങൾക്കകത്ത് പ്രത്യേകമായ അവകാശങ്ങൾ ആ രാജ്യത്തെ പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നിങ്ങൾ പതിനാല് വായിക്കുകയാണെങ്കിൽ അവിടെ സിറ്റിസൺ കാണില്ല, പേഴ്സണാണ്. അതിർത്തിക്കകത്തുള്ള എല്ലാ മനുഷ്യരും നിയമത്തിന്റെ മുൻപിൽ തുല്യരും നിയമത്തിന്റെ തുല്യമായ സംരക്ഷണവും.
Bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. F I S C Kodungallur special judge V Vineetha മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ മുൻസിഫ് K Karthika, judicial first class magistrate K N Asha, Mathilakam ന്യായാധികാരി R Reeja, Bar Council of Kerala member Ashraf Sampan, നഗരസഭാ vice chairman V S Dinal, municipal councillor advocate D T Venkateswaran, ഹൈക്കോടതി senior government pleader K A Noushad, Methala service സഹകരണ bank president C P Rameshan, Kodungallur special public prosecutor K S Sulal, Chalakudy special public prosecutor T Baburaj, Kodungallur assistant public prosecutor James Karanath എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സഭ സ്വാഗതവും അഡ്വക്കേറ്റ് പി എൻ ഷിംദ നന്ദിയും പറഞ്ഞു. തുടർന്ന് അഭിഭാഷകരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.